നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രമാണ് കേട്ടോ. പല വർഷമായിട്ട് എനിക്ക് ഒരാഗ്രഹമാണ് ദക്ഷിണ കാശി ദർശനം വേണമെന്ന്. ഞാൻ സാധാരണ ഉത്തരകാശി കണ്ടിട്ടുണ്ട്, മറ്റുള്ള കാശികളൊക്കെ കണ്ട് കാശിയിൽ പുണ്യനദിയിലൊക്കെ ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ കുറേ കൊല്ലങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എനിക്ക് ഒരു ആഗ്രഹമാണ് ദക്ഷിണ കാശിയായ കൊട്ടിയൂർ ക്ഷേത്രം ദർശനം വേണമെന്ന്. പക്ഷെ അതെനിക്ക് 2 ദിവസം മുന്നെയാണ് എനിക്കത് സാധിച്ചത്. അത് ഭഗവാന്റെ ഒരു കാരുണ്യം തന്നെയായിട്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് സാധിച്ചതാണ്. അപ്പോൾ ആ കാരുണ്യം തന്നെയായിട്ടാണ് ഞാനത് വിചാരിക്കുന്നത്. അതൊരു വളരെ ഒരു പുണ്യ ദിവസമായിട്ടും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു കുറച്ച് വീഡിയോസും ഫോട്ടോസാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ദക്ഷിണ കാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ പരമശിവന്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം തന്നെയാണ്. ദക്ഷയാഗം നടത്തിയ സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ പ്രകൃതി കണ്ടാലും അവിടെ ഓടുന്ന നദികൾ കണ്ടാലും ഒക്കെ നമുക്ക് ഒരു സായുജ്യം, നമ്മുടെ ജീവിതത്തിൽ ഒരു സായുജ്യം അടഞ്ഞ മാതിരി തോന്നും. അല്ലെങ്കിൽ ഭൂമിയിലെ കൈലാസം തന്നെ എന്ന് തോന്നും നമുക്ക്. അവിടെ വന്ന് അറിഞ്ഞ അറിവുകൾ നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്. ഭൂമിയിലെ കൈലാസമായിട്ടാണ് ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിന് പറയപ്പെടുന്നത്. അതിന്റെ ചുറ്റുമായി ഒഴുകുന്ന ഒരു പുഴയുടെ പേരാണ് വാവലിപ്പുഴ എന്ന് ചിലർ പറഞ്ഞു, ബാവലി പുഴ എന്നും പറഞ്ഞു. ഞാൻ ബാവലി പുഴ എന്നാണ് അധികം പേരും പറയണ കേട്ടത്. അപ്പോൾ ആ പുഴ പുണ്യമായ ഒരു പുഴ തന്നെയാണ്. ആ പുഴയിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവിധ പുണ്യങ്ങളും കിട്ടുമെന്നാണ് പറയുക. പക്ഷെ അധികം ഒഴുക്കുകളുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അന്ന് കുളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം അവിടെ നിന്നുള്ള ഒരു തീർത്ഥാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിക്കണത്. അത് പുണ്യമായ ഒരു തീർത്ഥമാണ്. ഈ തീർത്ഥം കഴിച്ചു കഴിഞ്ഞാൽ സകലവിധ വ്യാധികളും മാറുന്നാണ് പറയപ്പെടുന്നത്. ഈ കൊട്ടിയൂര് മഹാദേവൻ സ്വയംഭൂവായി വന്നു എന്നാണ് പറയണത്. അപ്പോൾ ആ സ്വയംഭൂവായി ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ ഒരിക്കലെങ്കിലും ദർശിക്കാൻ ഭാഗ്യം കിട്ടിയ വളരെ നല്ലതാണ്. ഈ കാണുന്നതാണ് ബാവലി പുഴ എന്ന് പറയുന്നത്. ഈ കരയോരത്താണ് ഈ പുണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ആൾക്കാർ ആരുണ്ടായിരുന്നു കേട്ടോ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന്. വളരെയധികം ജനങ്ങളുണ്ടായിരുന്നു. കുളിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കുളിച്ചിട്ടില്ല. പുണ്യനദിയിൽ കാല് വെക്കാനെങ്കിലും ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയത് പുണ്യമായിട്ട് കരുതുന്നു. സ്വയംഭൂവായ മഹാദേവൻ കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പറയുന്നത്. വളരെയധികം ചൈതന്യമുള്ള ഒരു സ്ഥല, ആ സ്ഥലത്തിന് മണിത്തറ എന്നാണ് പറയണത്. ശക്തി ചൈതന്യമായ ശ്രീപാർവതി അനുഗ്രഹം ചൊരിയുന്ന അമ്മാറക്കൽ തറ, ഈ രണ്ട് തറകളാണ് അവിടെ പ്രധാനപ്പെട്ടതായിട്ട് അവിടുത്തെ പ്രസാദമായിട്ട് കരുതുന്നതാണ്. ഈ സമയത്ത് മാത്രം ഉണ്ടാവുന്ന ഒരു സാധനം അത്രേ ഓട അടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ഓടപ്പൂവായിട്ട് ഉണ്ടാക്കുക. ഈ ഓടപ്പൂ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസാദം കൂടിയാണ് ആ ക്ഷേത്രത്തിലെ. ഈ സമയത്ത് മാത്രം ഓട മുറിച്ച് ഇതേമാതിരി തല്ലി ഇതേമാതിരി ചീവി ഉണ്ടാക്കുന്ന ഒരു പൂവാണ് ഓടപ്പൂവ്. ഈ പൂവ് നമ്മൾ വീട്ടുകളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ഈ ഓടപ്പൂ പ്രസാദമായിട്ട് വാങ്ങിക്കൊണ്ടുവരികയും അതുമാതിരി നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കും പുണ്യമാണ്. അതുമാതിരി അത് സ്വീകരിച്ചവർക്കും വളരെ മഹാഭാഗ്യമായിട്ടാണ് പറയപ്പെടുന്നത്. പൗരാണിക കാലത്ത് ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയായിട്ടാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിന് പറയപ്പെടുന്നതും. അതേമാതിരി തന്നെ ത്രിമൂർത്തികളുടെയും പരാശക്തികളുടെയും 33 കോടി ദേവന്മാരുടെയും സംഗമസ്ഥാനമായിട്ടാണ് ഈ സ്ഥലത്തിനെ നമ്മൾ കണക്കാക്കുന്നത്. ഈ ത്രിശിരസുകളുടെ തപോവന ഭൂമിയായിട്ടും കൊട്ടിയൂർ കണക്കാക്കപ്പെടുന്നു. ഒട്ടനവധി കഥകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഈ കൊട്ടിയൂർ ക്ഷേത്രം. നമുക്കൊരു മഹാഭാഗ്യം തന്നെയാണ് ഈ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും അടുത്ത വർഷം കഴിഞ്ഞു, ഈ വർഷത്തോടു കൂടി നാളത്തോടു ഉത്സവോടു കൂടി ദർശനം, സ്ത്രീകൾക്കുള്ള ദർശനം കഴിഞ്ഞു. ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും ഇത് പോകാൻ കഴിഞ്ഞെങ്കിൽ വളരെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. എന്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൊട്ടിയൂർ ക്ഷേത്രം കാണാത്തവർക്ക് ഇങ്ങനെയെങ്കിലും കാണാൻ സാധിക്കട്ടെ എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.